ഒരു സംസ്ഥാനത്തെ മുപ്പത്തിരണ്ട് എം എൽ എമാർ തങ്ങൾക്കൊപ്പം വരാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, പഞ്ചാബിലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ പ്രതാപ് സിംഗ് ബജ്വാണ്. ഡൽഹിയിലെ ഭരണം നഷ്ടമായതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ആം ആദ്മിക്ക് ആകെയുള്ള സംസ്ഥാനമായ പഞ്ചാബും നഷ്ടപ്പെടുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സർക്കാർ വീഴുന്നതിൽ തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നതാണ് കോൺഗ്രസ് നേതാവായ ബജ്വ പറയുന്നത്. പഞ്ചാബിൽ ആകെയുള്ള നൂറ്റി പതിനേഴ് സീറ്റുകളിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ വിജയിച്ചാണ് ആം ആദ്മി പാർട്ടി ഭരണം പിടിച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ട് എം എൽ എമാർ കോൺഗ്രസിനൊപ്പം നിന്നാൽ സർക്കാർ വീഴില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ ബാക്കിയുള്ള എം എൽ എമാർ മറ്റു പാർട്ടികളിലേക്ക് പോകുവാനുള്ള സാധ്യതയും പഞ്ചാബിലുണ്ട്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ അടിപതറിയതിന് തൊട്ടു പിന്നാലെ ഇരുപത് എം എൽ എമാർ മറുകണ്ഠം ചാടുമെന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. തൊട്ടു പിന്നാലെ അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് മന്നും കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷമാണിപ്പോൾ കൂടുതൽ എം എൽ എമാർ മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുന്നത്. വെറും എം എൽ എമാർ മാത്രമല്ല, മന്ത്രിമാരും പ്രമുഖ നേതാക്കളും അക്കൂട്ടത്തിലുണ്ട് എന്നും കോൺഗ്രസിന്റെ വെളിപ്പെടുത്തൽ വരുന്നുണ്ട്. പക്ഷേ സർക്കാരിനെ താഴെ വീഴ്ത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ആം ആദ്മി സർക്കാർ അഞ്ചു വർഷം തികക്കണമെന്നതാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും തങ്ങൾ ഏത് തരത്തിലുള്ള സർക്കാരിനെയാണ് അധികാരത്തിൽ ഏറ്റിയത് എന്നുള്ള കാര്യം ജനങ്ങൾ അപ്പോഴേ തിരിച്ചറിയുകയുള്ളൂ എന്നതാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ പറയുന്നത്. ആം ആദ്മി ഭരണത്തിന് കീഴിൽ വിവിധ ഹവാല ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ ഓസ്ട്രേലിയയിലേക്കും അതുപോലെ മറ്റു രാജ്യങ്ങളിലേക്കും ഒഴുകുകയാണ്. കൊള്ളയടി വിദഗ്ധരെ സൃഷ്ടിക്കുന്ന ഡൽഹി മോഡലിന് സമാനമാണ് ഇപ്പോൾ പഞ്ചാബിലെ നേതൃത്വവും. ഇത് ആം ആദ്മിയിലെ മറ്റു നേതാക്കൾ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. അത്തരത്തിലുള്ള നേതാക്കളാണ് ഇനി ആം ആദ്മിക്ക് ഭാവിയിലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിലേക്ക് അഭയം തേടി വരുന്നത്. ബി ജെ പിക്കും പഞ്ചാബിൽ നിലനിൽപ്പില്ല. പഞ്ചാബിൽ നിലവിൽ ആം ആദ്മിക്ക് ബദലായി ജനങ്ങൾ കാണുന്നത് കോൺഗ്രസിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ പഴയ കാലത്തിലേക്ക് മടങ്ങിപ്പോകാൻ പഞ്ചാബിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ മുപ്പത്തിരണ്ട് എം എൽ എമാരുടെ മുന്നണി മാറ്റം ചർച്ചയാവുന്നത്.